ഹായ് ഫ്രണ്ട്സ്, എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 324 റൺസ് വിജയലക്ഷ്യവുമായി നാലാം ദിവസം ബാറ്റിംഗ് ആരംഭിച്ച ഇംഗ്ലണ്ട് 82 റൺസ് എടുത്തപ്പോഴേക്കും രണ്ടാമത്തെ വിക്കറ്റും നഷ്ടമായി. ബെൻ ഡക്കറ്റ് 50 നേടി, ഓപ്പണർ ബെൻ ഡക്കറ്റ് 50 നേടി. പിന്നീട് ഓലിപ്പോപ്പും ജോ റൂട്ടും സ്കോർ ബോർഡ് പതുക്കെ മുന്നോട്ട് ചലിപ്പിച്ചു. 106-ലെത്തിയപ്പോൾ ഓലിപ്പോപ്പിനെയും ഇംഗ്ലണ്ട് നഷ്ടമായി. അങ്ങനെ 106-ന് 3 എന്ന നിലയിൽ ഒരുപക്ഷെ പരാജയം നേരിട്ടേക്കും എന്ന രീതിയിൽ തന്നെ ആശങ്കപ്പെട്ട ഇംഗ്ലണ്ടിന്റെ എല്ലാ ആശങ്കകളും മാറ്റിക്കൊണ്ട് ജോ റൂട്ടും ഹാരി ബ്രൂക്കും വൻമതിൽ പോലെ ക്രീസിൽ നിന്നു. രണ്ടുപേരും ചേർന്ന്, ഹാരി ബ്രൂക്ക് പൊതുവെ ആക്രമണകാരിയായ ബാറ്റ്സ്മാനാണ്, എങ്കിലും ജോ റൂട്ട് പൊതുവെ പ്രതിരോധിച്ച് കളിക്കുകയും ഇടയ്ക്ക് മാത്രം അറ്റാക്കിംഗ് മോഡിലേക്ക് മാറുകയും ചെയ്യുന്ന ബാറ്റ്സ്മാനാണ്. പക്ഷേ നിലവിൽ ഇന്നത്തെ കളിയിൽ രണ്ടുപേരും അറ്റാക്കിംഗ് മോഡിൽ തന്നെയാണ് കളിച്ചത്. ഒരുപക്ഷെ ഇംഗ്ലണ്ടിന് ഇത്രയേറെ റൺസ് നേടാൻ ഇന്ന് സഹായകമായതും ആ അറ്റാക്കിംഗ് മോഡ് തന്നെയാണ് ഫ്രണ്ട്സ്. 195 റൺസിൻ്റെ പാർട്ട്ണർഷിപ്പാണ് രണ്ടുപേരും ചേർന്ന് ക്രിയേറ്റ് ചെയ്തത്. ഹാരി ബ്രൂക്കും ജോ റൂട്ടും ചേർന്ന് 195 റൺസിൻ്റെ പാർട്ട്ണർഷിപ്പാണ് ക്രിയേറ്റ് ചെയ്തത്. ഹാരി ബ്രൂക്ക് 98 ബോളിൽ 111 റൺസ്, ജോ റൂട്ട് 105 ബോളിൽ 152 റൺസും എടുത്തു. പിന്നീട് അവസാന നിമിഷങ്ങളിൽ ആകാശ് ദീപ് ആ ഇന്ത്യക്ക് വേണ്ട ബ്രേക്ക് ത്രൂ നൽകി. പിന്നീട് 2 വിക്കറ്റ് കൂടി ഇന്ത്യക്ക് നേടാൻ കഴിഞ്ഞു. കറക്റ്റൊരു നാലാം ദിവസം തന്നെ ഒരു റിസൾട്ട് ഉണ്ടാകും. ഒന്നുകിൽ കളി ബാക്കി 4 വിക്കറ്റ് ഇന്ത്യ എറിഞ്ഞിടും, ഇന്ത്യ ജയിക്കും, അല്ലെങ്കിൽ ഇംഗ്ലണ്ട് ആ 35 റൺസ് കൂടി അടിച്ചെടുത്ത് ജയിക്കും എന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കെ രസം കൊല്ലിയായി മഴയെത്തി. എന്തായാലും അഞ്ചാം ടെസ്റ്റിന്റെ ഫലമെന്തെന്നറിയാൻ നമുക്ക് അഞ്ചാം ദിവസം വരെ കാത്തിരിക്കേണ്ട സിറ്റുവേഷനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്തായാലും അവസാന ദിവസം ഇംഗ്ലണ്ടിന് ജയിക്കാൻ വേണ്ടത് 35 റൺസും ഇന്ത്യക്ക് വേണ്ടത് 4 വിക്കറ്റുമാണ്. ജയം ആർക്കൊപ്പം, അല്ലെങ്കിൽ അഞ്ചാം ദിവസത്തെ ചിരി ആർക്കൊപ്പം നിൽക്കും എന്ന് നമുക്ക് നാളെ കാണാം ഫ്രണ്ട്സ്. ബായ്.